vadakara യിൽ U D എഫും R M പിയും സി പി എം വർഗീയതയ്ക്കെതിരെ എന്ന പേരിൽ സംഘടിപ്പിച്ച ക്യാമ്പയിനിൽ പ്രസംഗിക്കുന്നതിനിടെയായിരുന്നു R M P നേതാവ് കെ എസ് ഹരിഹരന്റെ വിവാദ പരാമർശം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഷാഫി പറമ്പിലുമടക്കമുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. vadakara യിലെ അശ്ലീല വീഡിയോ വിവാദത്തോട് പ്രതികരിച്ച് സംസാരിക്കുന്നതിനിടെയാണ് ഹരിഹരൻ കെ കെ ശൈലജയെയും മഞ്ജു വാര്യരെയും അപമാനിക്കുന്ന പരാമർശം നടത്തിയത്.
സി പി എമ്മിൻ്റെ സൈബർ ഗുണ്ടകൾ കരുതിയത് അവർ ചില സംഗതികൾ നടത്തിയാൽ അങ്ങ് തീരുന്ന. ടീച്ചറെ ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കും അത്? മഞ്ജു വാര്യരെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ആരെങ്കിലും ഉണ്ടാക്കും അത്?
കെ എസ് ഹരിഹരന്റെ പ്രസംഗത്തിന്റെ വീഡിയോ പങ്കുവച്ച് കടുത്ത വിമർശനവുമായി P V Anvar M L A രംഗത്തെത്തി. വിഷയം വിവാദമായതോടെ ഹരിഹരൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഖേദം പ്രകടിപ്പിച്ചു. അതേസമയം കെ കെ ശൈലജയ്ക്കെതിരായ സ്ത്രീവിരുദ്ധ പരാമർശം അംഗീകരിക്കാനാകില്ലെന്ന് M L A K K Rama പറഞ്ഞു. ഒരാളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ലാത്ത പരാമർശമാണിതെന്നും വിമർശനം. എന്നാൽ തെറ്റ് മനസ്സിലാക്കി ഹരിഹരൻ മാപ്പു പറഞ്ഞ സ്ഥിതിക്ക് വിവാദത്തിന് പ്രസക്തിയില്ലെന്നും രമ കൂട്ടിച്ചേർത്തു. വിഷയത്തിൽ R M P നേതാവിന്റെ പരാമർശം ദൗർഭാഗ്യകരമെന്ന് Kozhikode D C C president K പ്രവീൺകുമാറും പ്രതികരിച്ചു. സംഭവത്തിൽ നിയമ നടപടി ആവശ്യപ്പെട്ട് സി പി എമ്മും ഡിവൈഎഫ്ഐയും പരാതി നൽകും. Vadakara റൂറൽ എസ് പി ഓഫീസിലായിരിക്കും പരാതി നൽകുക. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.